പ്രത്യക്ഷമായ അടയാളത്തോടുകൂടെയല്ലാതെ വരുന്നത് എന്താണ്? ഉത്തരം ദൈവരാജ്യം. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്ത് പെയ്താണ് അവരെയെല്ലാം നശിപ്പിച്ചത്? ഉത്തരം തീയും ഗന്ധകവും. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു അവരോട് ആരുടെ ഉപമയാണ് പറഞ്ഞത്? ഉത്തരം ന്യായാധിപന്റെ ഉപമ. ദൈവരാജ്യം ആരെ പോലെയുള്ളവർക്കാണ് എന്നാണ് ഈശോ പറഞ്ഞത്? ഉത്തരം ശിശുക്കളെ പോലെ. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് യേശുവിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം പത്രോസ്. ഈ ചെറിയവരിലൊരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി എവിടെ എറിയപ്പെടുന്നതാണ്? ഉത്തരം കടലിൽ. സഹോദരനെ എപ്പോഴാണ് ശാസിക്കേണ്ടത്? ഉത്തരം തെറ്റു ചെയ്യുമ്പോൾ. സഹോദരനോട് ക്ഷമിക്കേണ്ടത് എപ്പോഴാണ്? ഉത്തരം പശ്ചാത്തപിക്കുമ്പോൾ. പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടപ്പോൾ എന്താണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം ഗുരോ, ഞങ്ങളിൽ കനിയേണമേ എന്ന് പറഞ്ഞു. പത്ത് കുഷ്ഠരോഗികളോട് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം നിങ്ങൾ പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. ആരാണ് കുഷ്ഠരോഗം സുഖപ്പെട്ട് തിരികെ യേശുവിൻ്റെ പക്കൽ വന്ന് നന്ദി പറഞ്ഞത്? ഉത്തരം സമരിയാക്കാരൻ. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈശോ ഇത് ആരോടാണ് പറഞ്ഞത്? ഉത്തരം സമരിയാക്കാരനോട്. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ആരോടാണ് ചോദിച്ചത്? ഉത്തരം യേശുവിനോട്. പ്രത്യക്ഷമായ അടയാളത്തോടുകൂടെ അല്ല ദൈവരാജ്യം വരുന്നത്. യേശു ജെറീക്കോയിലൂടെ വരുന്നതറിഞ്ഞ് യേശുവിനെ കാണാൻ വേണ്ടി സിക്കമൂർ മരത്തിൽ കയറിയിരുന്നത് ആരാണ്? ഉത്തരം സക്കേവൂസ്.
ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ എത്ര ഇരട്ടിയായി തിരിച്ചു കൊടുക്കാമെന്നാണ് യേശുവിനോട് സഖേവൂസ് പറഞ്ഞത്? ഉത്തരം നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാമെന്ന്. ഇന്ന് ഈ ഭവനത്തിന് എന്ത് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഈശോ സഖേവൂസിനോട് പറഞ്ഞത്? ഉത്തരം രക്ഷ. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ ആരാണ് വന്നിരിക്കുന്നത്? ഉത്തരം മനുഷ്യപുത്രൻ. എന്തുകൊണ്ടാണ് സഖേവൂസ് യേശുവിനെ കാണാൻ വേണ്ടി സിക്കമൂർ മരത്തിൽ കയറി ഇരുന്നത്? ഉത്തരം അവന് പൊക്കം കുറവായതിനാൽ. സഖേവൂസിന്റെ ഭവനത്തിലെത്തിയ ഈശോ അവിടെ വെച്ച് പറഞ്ഞ ഉപമ എന്താണ്? ഉത്തരം പത്തു നാണയത്തിന്റെ ഉപമ. യേശു ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ ജനക്കൂട്ടം ആർപ്പ് വിളിച്ചു. ഇത് കണ്ട ഫരിസേയർ അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്നാണ് ഫരിസേയർ പറഞ്ഞത്. ജെറുസലേം നിവാസികൾ മൗനം ഭജിച്ചാൽ ആര് ആർത്ത് വിളിക്കുമെന്നാണ് ഈശോ ഫരിസേയരോട് പറഞ്ഞത്? ഉത്തരം കല്ലുകൾ. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് എന്തായി തീർന്നു? ഉത്തരം മൂലക്കല്ല്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ മൂലക്കല്ലിന്റെ ഉപമ യേശു ആർക്കെതിരായിട്ടാണ് പറഞ്ഞത്? ഉത്തരം നിയമജ്ഞർക്കും പ്രധാന പുരോഹിതന്മാർക്കും എതിരായിട്ട്. സദൂക്കായർ എന്താണ് നിഷേധിക്കുന്നത്? ഉത്തരം പുനരുത്ഥാനം. മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവർ പുനരുത്ഥാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ആർക്ക് തുല്യരും ദൈവമക്കളുമാണ്? ഉത്തരം ദൈവദൂതന്മാർക്ക് തുല്യർ. മുൾപടർപ്പിങ്കൽ വച്ച് കർത്താവിനെ അബ്രഹാത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നത് ആരാണ്? ഉത്തരം മോശ. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എവിടെ ഇരിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം വലതുഭാഗത്ത്. ആരാണ് വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നത്? ഉത്തരം നിയമജ്ഞർ.